നമസ്കാരം. ഇറാൻ മിസൈൽ പതിച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന്റെ microsoft ഓഫീസിന് സമീപം തന്നെ വലിയ തീപിടുത്തമുണ്ടായിട്ടുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. തെക്കൻ നഗരമായ ബിർഷബയിൽ ഓഫീസിന് സമീപമാണ് ഈ തീപിടുത്തമുണ്ടായത്. ബിർഷബയിലായിരുന്നു മൈക്രോസോഫ്റ്റിന്റെ ഓഫീസ് എന്ന് ആദ്യം അറിഞ്ഞില്ലായിരുന്നു. എന്നാൽ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ടെക്നോ സിറ്റി തന്നെയായിരുന്നു. ഈ ടെക്നോ സിറ്റിക്കടുത്ത് നിരവധി ടെക്നോ കമ്പനികളുണ്ട്. microsoft പോലെയുള്ള നിരവധി കമ്പനികൾ ഇവിടെയാണ് തീപിടുത്തം ഉണ്ടായത്. അതായത് ഇസ്രായേലിന്റെ ടെക്നോ നഗരം, അതായത് തല വർക്ക് ചെയ്യുന്നവരുടെ I T വിഭാഗം മേഖലയെ പോലും തകർക്കുന്ന രീതിയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ആക്രമണം എന്ന് പറയാം. ഇപ്പോൾ സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളാണിത്. എന്നാൽ ഇവിടേക്ക് വന്ന മിസൈൽ തടഞ്ഞുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും മൈക്രോസോഫ്റ്റിന്റെ കെട്ടിടത്തിൽ തീ പടർന്നത് എല്ലായിടത്തും തന്നെ വൈറലാകുന്ന വീഡിയോയിലുമുണ്ട്. പ്രദേശത്ത് തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇവരുടെ കള്ളം പുറത്തായത്. കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു വരുന്നതേയുള്ളൂ. രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലെ തുറസായ പ്രദേശങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ വെടിക്കോപ്പുകൾ വീണതായിട്ടുള്ള വാർത്തകൾ ഇവർ സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ലഭിച്ചതായി ഇസ്രായേൽ പോലീസാണ് ആദ്യം പറഞ്ഞെത്തിയതെന്നും പറയാം. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഇതിനു പിന്നാലെ പോലീസ് പറയുന്ന ഒരു കാര്യം. അതേസമയം തെക്കൻ നഗരങ്ങളിലുടനീളം സൈറനുകൾ മുഴങ്ങി കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയാണ് ബീർഷബയിലെ പ്രധാന സൈനിക ആശുപത്രിയായ സൊറോക്കോ മെഡിക്കൽ സെന്റർ ഇറാനിയൻ ആക്രമണത്തിൽ തന്നെ തകർന്നു വീണത് എന്ന് പറയുന്നു. ഇസ്രായേലിന്റെ നെവാറ്റിം വ്യോമതാവളം സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൂടിയാണ് ബീർഷബ. സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. മിസൈൽ ആക്രമണം അയവില്ലാതെ തന്നെ തുടരുകയാണ് എന്ന് തന്നെ പറയാം. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കായി ഫ്രാൻസ്, ജർമ്മനി, യു കെ എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി ചർച്ച നടത്തും. ജനീവയിൽ ഇന്നാണ് ചർച്ച. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആവശ്യപ്രകാരമാണ് ചർച്ചയെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇറാനെതിരെ തന്നെ സൈനിക ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത രാജ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനമെടുക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. ഇറാനുമായി സമീപ ഭാവിയിൽ തന്നെ ഇപ്പോൾ ചർച്ചകൾ നടക്കാനോ നടക്കാതിരിക്കാനോ ഉള്ള സാധ്യത വളരെ കൂടുതലായി തന്നെ ഉണ്ടെന്നും അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നും ട്രംപിന്റെ സന്ദേശം ഉദ്ധരിച്ച് White House press secretary Karoline Leavitt മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം നയതന്ത്ര ചർച്ചാ സാധ്യതകൾക്കിടയിൽ ഇറാനിലും ഇസ്രായേലിലും ആക്രമണം തുടരുകയാണ്. രണ്ടാഴ്ച സമയം തന്നെ ട്രംപ് അനുവദിച്ചത് ഇത് ഇറാനിൽ സാധ്യതയുള്ള ഒരുക്കാനാണെന്നാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി പറയുന്നത്. ഇതിനിടെ ഇന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുമായി തന്നെ ഇറാന്റെ സുപ്രധാന ചർച്ച നടക്കുന്നുണ്ട്. ചർച്ചയിൽ ഇറാന്റെ നിലപാടനുസരിച്ച് തന്നെ യു എസ് തീരുമാനമെടുക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് മുതൽ മൂന്ന് ദിനം തുടർച്ചയായി തന്നെ ഇന്റലിജൻസ് വിഭാഗം ഇറാനിലെ സാഹചര്യം ട്രംപിന് വിശദീകരിക്കും. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ റഷ്യയും ചൈനയും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കും.
ഫോണിലൂടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ജി ജിൻപിങ്ങും സംസാരിച്ചത്. സംഘർഷം ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കി. നയതന്ത്ര ചർച്ചാ സാധ്യതകൾക്കിടയിൽ ഇറാനിലും ഇസ്രായേലിലും ആക്രമണം തുടരുന്നു. രണ്ടാഴ്ച സമയം ട്രംപ് അനുവദിച്ചത് ഇറാൻ ചർച്ചയ്ക്കുള്ള സാധ്യത ഒരുക്കാനാണെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ഇന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുമായി ഇറാന്റെ സുപ്രധാന ചർച്ചയുണ്ട്. ചർച്ചയിൽ ഇറാന്റെ നിലപാടനുസരിച്ച് യു എസ് തീരുമാനമെടുക്കുമെന്ന് വൈറ്റ് ഹൗസ് തന്നെ അറിയിച്ചു. ഇന്നു മുതൽ മൂന്ന് ദിനം തുടർച്ചയായി ഇന്റലിജൻസ് വിഭാഗം ഇറാനിലെ സാഹചര്യം ട്രംപിന് വിശദീകരിക്കും. അതേസമയം സമവായത്തിന് തന്നെ ട്രംപ് ശ്രമിക്കുന്ന തന്ത്രത്തിലൂടെ ആക്രമണം നടത്താനാകാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു വരുന്നത്.